കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. മറ്റൊരു കമൻറ്റ് വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വ്രതം എടുക്കുമ്പോൾ എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല, എന്തുകൊണ്ട് തേക്കാൻ പാടില്ല? സത്യമാണ്. വ്രതമെടുക്കുന്ന സമയത്ത് നമ്മൾ കുളിക്കുമ്പോൾ പഴയ കാലത്തൊക്കെ ആചാര്യന്മാർ പറഞ്ഞ ഇഞ്ചയിട്ട് കുളിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തലയിലൊരു എണ്ണയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ സോപ്പ് പോലും ഉപയോഗിക്കാൻ പാടില്ല. സോപ്പിനൊക്കെ എത്രയോ നല്ലതാണ് എണ്ണ. ആയുർവേദ ഔഷധങ്ങളിട്ട് കുളിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് ഓരോ ദശാകാലത്ത് ഓരോ ഔഷധ സ്നാനം എന്ന് പറയുന്നതുകൊണ്ട് കരിങ്ങാലിയിട്ട് കുളിക്കാം, നാരങ്ങാനീര് പിഴിഞ്ഞ് കുളിക്കാം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഔഷധങ്ങൾ, ഔഷധക്കൂട്ടുകൾ നമ്മുടെ ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ഓരോ രോഗം മാറാനും ഓരോ ദോഷഗ്രഹങ്ങൾക്ക്, രാഹു ആണെങ്കിൽ രാഹു, കേതു ആണെങ്കിൽ കേതുർദശ, ശനിദശാകാലമാണ് ശനിദശാകാലം, ചൊവ്വാദശയാണ് ചൊവ്വാദശ. അപ്പോൾ ഓരോ ഗ്രഹത്തിനും ഓരോ വൃക്ഷങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഓരോ നക്ഷത്രത്തിനും ഓരോ വൃക്ഷങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ വൃക്ഷത്തിൻ്റെതായിട്ടുള്ള കാതലോ മറ്റു കാര്യങ്ങളോ നമ്മൾ വെള്ളം തിളപ്പിച്ച് കുളിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ എണ്ണ തേക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണയ്ക്ക് ഉത്തേജനം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എണ്ണ തേക്കുക, അതുപോലെ ഉള്ളി കഴിക്കാൻ പാടില്ല, വെളുത്തുള്ളി കഴിക്കാൻ പാടില്ല, ഇതൊക്കെ ശരീരത്തെ ഭ്രമപ്പെടുത്തുന്നതായിട്ടുള്ള സാധനമാണെന്നാണ് പറയപ്പെടുക, അല്ലേ? നമ്മൾ നമ്മുടെ ഈ വല്യമ്മമാരൊക്കെ പറയാറുണ്ട്, ഒരുപാട് കാലമായല്ലോ നീ എണ്ണയൊക്കെ പുരട്ടിയിട്ട്, നീ ആ ഉച്ചിയിൽ ഇച്ചിരി എണ്ണ നന്നായിട്ട് പൊത്തി ഒന്ന് കുളിച്ച് നിൻ്റെ ബുദ്ധിയും ഒക്കെ സാമർഥ്യവും ഒക്കെ നിൻ്റെ ആ പിന്നെ എന്താ പറയുക ഉഴപ്പും ഒക്കെ ഒന്ന് മാറി നീ ഒന്ന് ഐശ്വര്യമായിട്ടൊരു ഉണർവോടുകൂടി ഇരിക്കട്ടെ എന്നാണ് പറയുന്നത്, അല്ലേ? അപ്പോൾ വ്രതം എടുക്കുമ്പോൾ ഒരുപാട് ഉത്തേജനമോ ശക്തിയോ മറ്റു കാര്യങ്ങളോ ഒന്നും വേണ്ട കാര്യമില്ലല്ലേ? അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല എന്ന് തീർത്തും പറയുന്നത്. സംശയമില്ലാത്ത കാര്യമാണ്. ഒരു ശാസ്ത്രീയമായിട്ടല്ല, ശാസ്ത്രീയ വശങ്ങൾ പലരും പറയുന്നുണ്ട്, എങ്കിൽ തന്നെ ശാസ്ത്രീയമായിട്ടല്ലാത്ത ഒരു വശത്തുകൂടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. വ്രതം എടുക്കുമ്പോൾ ശുദ്ധമായിരിക്കണം, മനസ്സും ശരീരവുമെല്ലാം ശുദ്ധമായിട്ട് വ്രതം എടുത്തെങ്കിലും വ്രതം എടുക്കുവാണെങ്കിൽ മുടക്കാൻ പാടില്ല, മുടക്കാനാണെങ്കിൽ എടുക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ വെള്ളിയാഴ്ച വ്രതം എടുക്കുക, പന്ത്രണ്ട് വെള്ളിയാഴ്ച എടുക്കുക, ഏഴ് വെള്ളിയാഴ്ച എടുക്കുക, ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ തന്നെ അമ്പലത്തിൽ കയറുന്നതിനുമുണ്ട്.
മുടി അഴിച്ചിടാൻ അങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളുണ്ട് അല്ലേ? ഷർട്ടൂരിയിട്ട് വേണം കയറാനായിട്ട്. ഷർട്ടൂരിയിട്ട് എന്തുകൊണ്ട് കയറുന്നു? അങ്ങനെയൊക്കെ ഓരോ ഓരോ പിന്നെ എന്താ പറയുക ശാസ്ത്രീയ വശങ്ങളുണ്ട്. അത് എന്തിനു വേണ്ടിയാണെന്ന്. പുരുഷൻ ഷർട്ടൂരിയിട്ട് കയറാവൂ. ആ ചൈതന്യാവസ്ഥ നമ്മുടെ ശരീരത്തിലേക്ക് പെട്ടെന്ന് സ്ഫുരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നമുക്ക് നമുക്ക് വിവസ്ത്ര വിവസ്ത്രം എന്ന് പറഞ്ഞാൽ ഷർട്ട് മാത്രം കേട്ടോ, ഊരിയിട്ടേ കയറാവൂ എന്ന് പറയുന്നത്. അതിൻ്റെ ചൈതന്യം. നമ്മളെപ്പോഴും ക്ഷേത്രത്തിൽ പോയാലും എന്തൊരു കാര്യം ചെയ്താലും അതിന് ഊർജ്ജം വേണ്ടേ? നമ്മൾ ആഹാരം കഴിക്കുകയാണെങ്കിൽ അത് ഊർജ്ജം വേണ്ടേ? എന്ത് ഭക്ഷിക്കുമ്പോഴും ഊർജ്ജം വേണ്ടേ? ഒരു ഭഗവാനെ തൊഴുമ്പോൾ അതിൻ്റെ ഊർജ്ജം വേണ്ടേ? എന്ന് പറഞ്ഞ പോലെ എല്ലാത്തിനും ഓരോ ഫലങ്ങളുണ്ട്. അതുകൊണ്ടാണ് എണ്ണ തേച്ച് ഒരു കാരണവശാലും വ്രതസമയത്ത് എണ്ണ തേക്കാൻ പാടില്ല, എണ്ണ തേക്കാൻ പാടില്ല. പിന്നെ സ്ത്രീകളും പുരുഷന്മാരും ഇപ്പം ഞായറാഴ്ച എണ്ണ തേക്കാം അങ്ങനെയൊക്കെ പറയുന്നതായിട്ടുള്ള വ്യവസ്ഥകളുണ്ട്. അത് നമുക്ക് വിശദമായിട്ട് ഞാനൊരു എപ്പിസോഡിൽ പറയുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെതായിട്ട് ഇദ്ദേഹം ഇദ്ദേഹം കമൻറ്റ് ചെയ്തതിൻ്റെതായിട്ടുള്ള ഉത്തരവാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അങ്ങനെ പാടില്ല. അതുകൊണ്ട് നന്മയൊക്കെ വശങ്ങൾ ചിന്തിച്ച് നന്മയോടുകൂടിയും ശുദ്ധ വൃത്തിയോടുകൂടിയും മത്സ്യ മാംസാദികളൊന്നും ഉപയോഗിക്കാതെ വ്രതം എടുത്തു കണ്ടാൽ ഭാവിയിൽ ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ. ഐശ്വര്യം, സമ്പൽ സമൃദ്ധിയും സമാധാനമൊക്കെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.